ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ടു കൂട്ടൽ, ക്ലാസ് ആറ്, പ്രപഞ്ച സൃഷ്ടിക്രമം സിസ്റ്റം അപ്രോച്ചിലൂടെ. ആധുനിക സയൻസിലൂടെ നമ്മൾ പ്രപഞ്ച സൃഷ്ടിക്രമത്തിൻ്റെ അടിസ്ഥാന തത്വം മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിക്കാം. ഞാൻ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോൾ അതിലുള്ള ഒരു പേപ്പറാണ് SYSTEM APPROACH. അത് പ്രകാരം അത് മോഡേൺ മാനേജ്മെന്റിലുള്ള ഒരു തത്വമാണ്. ഇന്ന് എവിടെ പോയാലും സിസ്റ്റം ഫെയിലിയർ സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാം. അപ്പോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ സിസ്റ്റം ശരിയല്ല. ചിലവർ പറയും ആ ഇവിടുത്തെ സിസ്റ്റങ്ങളൊന്നും ശരിയല്ല, അതായത് ഓഫീസിലെല്ലാം പോയ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ. ഇപ്പം കമ്പ്യൂട്ടറിൽ മാത്രമൊന്നുമല്ല സിസ്റ്റം, എല്ലാം സിസ്റ്റമാണ്. പ്രപഞ്ചത്തിലെല്ലാം ഒരു സിസ്റ്റമായിട്ടാണ് വേദം കാണുന്നത്, അല്ല SYSTEM APPROACH കാണുന്നത്. ഏത് പ്രവർത്തനം, അപ്പൊ അതിൽ വരുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം സിസ്റ്റം അപ്രോച്ചിലൂടെ വിവരിക്കുക, ഒരു വിദ്യാഭ്യാസ സ്ഥാനത്തെ സിസ്റ്റം അപ്രോച്ചിലൂടെ വിവരിക്കുക. ഇതിപ്പം നമ്മളൊരു ചായ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ സിസ്റ്റം അപ്രോച്ചിലൂടെ വിവരിക്കുക. ഒരാളെ കുത്തിക്കൊല്ലുന്നുണ്ടെങ്കിൽ അതൊരു സിസ്റ്റം അപ്രോച്ചിലെ വിവരിക്കാൻ പറ്റും. അപ്പൊ എന്താണ് SYSTEM APPROACH എന്ന് പറഞ്ഞാൽ അതിന് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, there is an objective, ഒരു ലക്ഷ്യമുണ്ട്. ഏതൊരു ലക്ഷ്യ സിസ്റ്റത്തിനും ഒരു ലക്ഷ്യമുണ്ട്, അതാണ് ഔട്ട്പുട്ട്, അതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിന്റെ ഫങ്ഷൻ എന്താണ്, ഔട്ട്പുട്ട് എന്താണ്, ഹൃദയത്തിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്? രക്തത്തെ, ശുദ്ധമായ രക്തത്തെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കൊണ്ട് ചെന്നെത്തിക്കണം, അതാണ് അതിൻ്റെ ഒബ്ജക്റ്റീവ്. അപ്പം നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ലക്ഷ്യമുണ്ട്, കുട്ടികളെല്ലാം പഠിപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറക്കണം, അതാണ് ആ സിസ്റ്റത്തിന്റെ ഒബ്ജക്റ്റീവ്. ഒരു ചായ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതും ഒരു സിസ്റ്റമാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണ്? ചായ വേണം, ചായ ഉണ്ടാക്കണം. ഇപ്പൊ കുത്തിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ അതും ഒരു സിസ്റ്റമാണ്. എന്താണത്? അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഒരാളോട് ദേഷ്യമുണ്ട്, അയാളെ ഒന്ന് കൊല്ലണം. അപ്പൊ പിന്നെ അതിനൊരു സംവിധാനം ഒരുക്കണം, അതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ സിസ്റ്റത്തിന് എന്തുണ്ട്? ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്. ഇങ്ങനെയാണ് ഈ പേപ്പറിൽ ഓരോന്നിനെയും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് there is an objective. ആ ഒബ്ജക്റ്റീവിൽ എത്താൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നു.
ഒരാളെ തെറി പറയുക എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്? അയാളോട് കുറേ ദേഷ്യമുണ്ട്, അയാളെ ഒന്ന് രണ്ട് പറഞ്ഞേ പറ്റൂ. അപ്പം അതിനൊരു സിസ്റ്റം അറേഞ്ച് ചെയ്യണം. സിസ്റ്റം അറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ പറ്റിയ സ്ഥലത്തല്ലേ ഇരുന്നിട്ട് പറയണം, അല്ലാതെ വെറുതെ എന്തെങ്കിലും റീസണൊന്നും ഇല്ലാതെ ഇല്ലാതെ കയറിയിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഒരു വേദി ഒരുക്കുക, ആ വേദിക്കെല്ലാം സിസ്റ്റം എന്ന് പറയും. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ മാനേജ്മെന്റ് സിസ്റ്റം പ്രകാരം, തത്വപ്രകാരം ഈ സിസ്റ്റം അപ്രോച്ചിൽ ഏതിനും ഒരു സിസ്റ്റമാണ്. ഒരു സിസ്റ്റം വർക്ക് ചെയ്യേണ്ടിക്ക് there should be some objective. അതിനൊരു ഓബ്ജക്റ്റീവ് വേണം, ലക്ഷ്യം വേണം. ലക്ഷ്യം എന്ന് പറയണം, എന്തോ അതുകൊണ്ടൊരു ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ സിസ്റ്റത്തിന്റെ ഒരു ഘടകം ഓബ്ജക്റ്റീവാണ്, ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം ഒരുക്കും. അതാണ് ഹൃദയം, അതാണ് വിദ്യാഭ്യാസ സ്ഥാപനം, അതാണ് കുത്തിക്കൊല്ലണ്ടെങ്കിൽ അതിനുള്ളൊരു വേദി ഒരുക്കണം. എവിടെയെങ്കിലും പറ്റിയ സ്ഥലത്ത് വെച്ചിട്ട് എവിടെയെങ്കിലും കയറിയിട്ട് കുത്താൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരെല്ലാം കയറിയിട്ട് ഇങ്ങോട്ട് കൊല്ലും. അപ്പം അതിനുള്ളൊരു വേദി ഒരുക്കണം. ആ വിത്ത് സിസ്റ്റമാണ്. പിന്നെ അതിനുള്ളത് ഇൻപുട്ടാണ്. മൂന്നാമത്തെ ഘടകം ഇൻപുട്ടാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കുറച്ച് ഇൻപുട്ട് കൊടുക്കണം. ഇപ്പം ഹൃദയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഹൃദയത്തിൽ എന്ത് വരുന്നുണ്ട്? രക്തം, പഴയ രക്തം കയറി വരുന്നുണ്ട്. അതിനെല്ലാം ശുദ്ധീകരിച്ചിട്ടാണ് എല്ലായിടത്തും എത്തിക്കേണ്ടത്. അപ്പം അതിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് പഴയ രക്തമാണ്. അത് മാത്രം പോരാ, അതിന് കുറച്ച് സിഗ്നൽ സിസ്റ്റം, പൾസെല്ലാം ഉണ്ട്. അതെല്ലാം അതിനനുസരിച്ച് വർക്ക് ചെയ്യാനുള്ള സിസ്റ്റം എല്ലാം വേണം. ഇൻപുട്ട്, വൈദ്യുതി, സിഗ്നൽ, ഇതെല്ലാം വേണം. അതാണ് ഹൃദയ സിസ്റ്റത്തിലെ ഇൻപുട്ട്. വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണെങ്കിൽ ഇൻപുട്ട് കൊടുക്കേണ്ട, പഠിക്കാൻ പഠിപ്പിക്കാൻ കഴിവുള്ള അധ്യാപകരെ കൊടുക്കണം, കുട്ടികളെ അതിൻ്റെ അകത്ത് കൊടുക്കണം, എല്ലാം. പിന്നെ ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മേശയും കസേരയും ഇതെല്ലാം ആയിട്ടുള്ള ഇത്. ഒരാളെ കുത്തിക്കൊല്ലണ്ടെങ്കിലും അതിനൊരു ഇൻപുട്ട് വേണം. ഒരു ഗുണ്ടേനെ നിയമിക്കണം, അല്ലെങ്കിൽ ഞാൻ തന്നെ തയ്യാറായിട്ട് വരണം, കൈമേലൊരു കത്തി വേണം. ഇതെല്ലാം ഇൻപുട്ടാണ്. അപ്പോൾ എന്ത് സിസ്റ്റത്തിനും ഒരു ഇൻപുട്ട് വേണം, അതിനെ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്, അതിനാണ് സിസ്റ്റം. ഇതെല്ലാം കൂടിയതാണ് സിസ്റ്റം. ഔട്ട്പുട്ട് കിട്ടുന്നത് എന്താണ്? ഒബ്ജക്റ്റ്, നമ്മുടെ ലക്ഷ്യം, ഓബ്ജക്റ്റീവാണ്. അപ്പൊ ഇങ്ങനെ പലതും അവർ ചോദിക്കും. ഇത് ഈ തരത്തിൽ സിസ്റ്റം അപ്രോച്ചിൽ എക്സ്പ്ലെയിൻ ചെയ്യണം. ഇതിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഏതൊരു സിസ്റ്റത്തിനും there is an objective, ഒരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമില്ലാതെ തോന്നുന്ന മാതിരി അങ്ങനെ ഉണ്ടാക്കുന്നൊന്നുമല്ല.
അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ പ്രപഞ്ചം ഉണ്ടായത് ഒരു സിസ്റ്റമാണ്, അതൊരു വലിയൊരു സിസ്റ്റമാണ്. അത് ചോദ്യം ചോദിക്കാനെന്ന് കാരണം അത്രമാത്രം ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചു, അല്ല വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പ്രപഞ്ചം തന്നെ ഒരു സിസ്റ്റമാണ്. അപ്പം പ്രപഞ്ചത്തിനെന്തുണ്ട്? There is an objective. പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഏതിൽ നിന്നാണ് വരുന്നത്? ബ്രഹ്മത്തിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഈശ്വരനിൽ നിന്നാണ് വരുന്നത്. ഈശ്വരൻ എന്നുണ്ട് ഒരു ലക്ഷ്യമുണ്ട്, ഒരു പ്രപഞ്ചമുണ്ടാക്കണം എല്ലാതെ. അപ്പോൾ അതാണ് അതിൻ്റെ ഒബ്ജക്റ്റീവ്. അപ്പൊ അതിനുവേണ്ടി കുറേ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. ആകെ നേരം ബ്രഹ്മമേ ഉള്ളൂ. ബ്രഹ്മത്തെ കൊടുക്കണം. ബ്രഹ്മത്തിന്റെ ഒരു അംശം എടുത്തിട്ട് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഇലക്ട്രോണും പ്രോട്ടോണും എനർജിയും അതുമെല്ലാം കൂട്ടിച്ചേർത്ത ആറ്റങ്ങളും തന്മാത്രകളും എല്ലാം ഉണ്ടാക്കിയിട്ട് പ്രപഞ്ചമുണ്ടാക്കുന്നു. പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ജീവജാലങ്ങൾ ഉണ്ടാക്കുന്നു, അതിൽ ജീവൻ കയറ്റുന്നു, ജീവജാലങ്ങൾ ഉണ്ടാകുന്നു, പിന്നെ മനുഷ്യരെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു. ഇങ്ങനെ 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 പോയിട്ടാണ് അവസാനം പടിപടിയായ നാല് യുഗങ്ങളിലൂടെ ലോകത്തെ പുരോഗമിച്ച് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഗോത്രകാലഘട്ടം, കൊളോണിയലിസം, പിന്നെ മുതലാളിത്തം, കമ്മ്യൂണിസം, സോഷ്യലിസം, അതിൻ്റെ ശേഷം സുന്ദരമായ ഒരു ലോകം, വസുദേവ കുടുംബം. ഇങ്ങനെ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കിയിട്ട് പിന്നെ പൊളിക്കുന്നു, ആദ്യം ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു സിസ്റ്റം അവിടെ ഉണ്ട്. അതിന് ഇൻപുട്ട് എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. അപ്പൊ സൃഷ്ടിക്ക് വേണ്ട സാമഗ്രിയായതും നീ തന്നെയാണെന്ന് നാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. ഈ സൃഷ്ടിക്ക് വേണ്ട സാമഗ്രികളെല്ലാം നീ തന്നെയാണ്, ബ്രഹ്മത്തെ തന്നെയാണ് അതിൻ്റെ അകത്ത്. അതിൻ്റെ ഒരു അംശമാണ് ആ സിസ്റ്റത്തിൽ ഇട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ സിസ്റ്റം അതിനെന്ത് ചെയ്യും? ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ഇങ്ങനെയായിട്ട് സിസ്റ്റം. അതാണ് നമ്മൾ ഇനി ക്രമത്തിൽ വേദ പഠന ക്ലാസ്സിലൂടെ ഈ സിസ്റ്റമാണ് വരാൻ പോകുന്നത്. അപ്പം നമ്മളീ പറയുന്ന പരിവർത്തന സിദ്ധാന്തം എന്നത് സിദ്ധാന്തം ശരിയാണോ തെറ്റാണോ എന്ന് ഇരിക്കട്ടെ, മനുഷ്യരുണ്ടായത് പരിവർത്തന സിദ്ധാന്തത്തിലൂടെയൊന്നല്ല, എന്നാലും അതൊരു സിസ്റ്റമാണ്. എന്തുണ്ടെങ്കിലും അതൊരു സിസ്റ്റമാണ്. അതിന്റെ ലക്ഷ്യം എന്താണ്? ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യരിൽ ജീവജാലങ്ങളിൽ മാറ്റം വരുത്തി അതിന് യോജിച്ച ആ കാലഘട്ടത്തിൽ വേണ്ടിയേക്ക് മനുഷ്യനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് സിസ്റ്റം. കാലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ആ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാലത്തിന് വേണ്ട തരത്തിൽ പട്ടീനെ പൂച്ചയാക്കി, പൂച്ചേനെ എലിയാക്കി, ഇങ്ങനെയെല്ലാം വാലെല്ലാം വരുത്തിച്ച് അതൊരു സിസ്റ്റം തന്നെയാണ്. SYSTEM APPROACH, there is an objective. അല്ലെ, നമ്മൾ വിചാരിക്കുന്നത് മാതിരി ചുമ്മാ വായിക്കുന്ന ഒന്നവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടതല്ല. അത് ആധുനിക മാനേജ്മെന്റ് പ്രിൻസിപ്പിൾ. അങ്ങ് മനുഷ്യരെല്ലാം ഓ കുറെ മനുഷ്യർ കിടക്കട്ടെ, പ്രകൃതിയിൽ നിന്ന് തന്നാലെ ഇങ്ങനെ ഓരോ സമയത്ത് വാല് മുളച്ചു വന്നു, പിന്നെ വാലില്ലാതെയായി, ഇനി കുറെ കാലം കഴിയുമ്പോൾ മരത്തിലെല്ലാം കയറാൻ ആളെ കിട്ടാതാവുമ്പോൾ പ്രകൃതിക്ക് തോന്നും എന്നാൽ പിന്നെ ഗ്രാജ്വലായിട്ട് വാല് മുളക്കട്ടെ എന്ന്. കുരങ്ങന്മാർ വാല് പിടിച്ചിട്ട് മറ്റേടത്ത് ചാടുന്നുണ്ടല്ലോ, അതുപോലെ അങ്ങനെ തോന്നുന്ന സാഹചര്യത്തിനനുസരിച്ച് വരുന്നതല്ല. There is a objective. ആദ്യം തന്നെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടാണ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നത്. ഇതാണ് മാനേജ്മെന്റ് മാനേജ്മെന്റ് തത്വത്തെയും കൂടി നിഷേധിക്കുന്ന അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പൊ ഇന്ന് അംഗീകരിച്ചിരിക്കുന്നത് മാനേജർ ഒരു ഓബ്ജക്റ്റീവ് ഉണ്ട്. എന്ത് ശാസ്ത്രീയമായി ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് there should be an objective. ഈ സൃഷ്ടിയിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും എത്രയും സങ്കീർണവും സൂക്ഷ്മവുമായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ സിസ്റ്റം പ്രകൃതി ഉണ്ടാക്കിയതിനും ഈ പ്രപഞ്ചം ഉണ്ടാക്കിയതിനും ഒരു തത്വമൊന്നുമില്ലാതെ തോന്നുന്ന മാതിരി അങ്ങ് ഉണ്ടാക്കിയാണെന്ന് ധരിക്കരുത്. There is an objective, it is a system. ആ ഓബ്ജക്റ്റീവ് ലക്ഷ്യത്തിന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ബ്രഹ്മത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നത് നോക്കുന്ന ഒരു കഴിഞ്ഞതിൽ നമ്മൾ കണ്ട തന്നെയാണ്. ആ മന്ത്രം ഒന്ന് നമുക്ക് നോക്കാം.
ഋഗ്വേദം മണ്ഡലം പത്ത്, സൂക്തം നൂറ്റി ഇരുപത്തി ഒൻപതിൽ നാല്. ഋഷി പരമേഷ്ടി, ദേവത പരമാത്മാവ്, ഛന്ദസ് തൃഷ്ടുപ്പ്. കാമസ്തദഗ്രേ സമവർത്തതദാധി മനസോരേത പ്രഥമം യദാസീത് സതോ ബന്ധുമസതി നിരവിന്ദൻ ഹൃദി പ്രതീക്ഷ്യ കവയോ മനീഷാ. ആ ബ്രഹ്മം ആദ്യമായി സൃഷ്ടികർമ്മം നടത്തുവാൻ ഇച്ഛിച്ചു. ബുദ്ധിമാന്മാർ സൃഷ്ടിയെ തങ്ങളുടെ ബുദ്ധിയാൽ വിഭാവന ചെയ്യുന്നു.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ആ ബ്രഹ്മം ആദ്യമായി സൃഷ്ടികർമ്മം നടത്തുവാൻ ഇച്ഛിച്ചു. ബ്രഹ്മത്തിനൊരു സൃഷ്ടി നടത്തണമെന്ന് തോന്നി, അതാണ് അതിൻ്റെ ലക്ഷ്യം. സൃഷ്ടി നടത്താനുള്ള എന്ന് പറഞ്ഞാൽ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം, അത് ഘട്ടം ഘട്ടമായിട്ട് നടപ്പാക്കണം. ദൈവം ത്രേതായുഗം അതിന് മുമ്പിലുണ്ട്. പത്ത് അവതാരങ്ങളിലൂടെയെല്ലാം അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പത്ത് അവതാരങ്ങളെയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതെല്ലാം നമ്മൾ കണ്ടുപോവുകയാണ്, ആ ഓരോ ഘട്ടവും കണ്ടുപോവുകയാണ്. അങ്ങനെ അവസാനം സുന്ദരമായ ഒരു ലോകം, വസുദേവ കുടുംബം ഉണ്ടാക്കണം, അതാണ് അതിൻ്റെ ലക്ഷ്യം. So there is an objective. അത് വേദം ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, there is an objective. ബ്രഹ്മത്തിന് ഒരു സൃഷ്ടി നടത്തുവാൻ ഇച്ഛിച്ചു.
എന്നിട്ട് എന്തും പറയുന്നുണ്ട്, ബുദ്ധിമാന്മാർ സൃഷ്ടിയെ തങ്ങളുടെ ബുദ്ധിയാൽ വിഭാവനം ചെയ്യുന്നു. ബുദ്ധിമാന്മാര് ഇതെല്ലാം ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ബുദ്ധിയൊന്നും ഇല്ലാതെ ചുമ്മാ അങ്ങനെ തോന്നുന്ന മാതിരി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ സമാധാനിക്കാൻ കൊള്ളാം. പക്ഷേ അതൊന്നും മോഡേൺ മാനേജ്മെന്റ് പ്രിൻസിപ്പിളിന് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ സൃഷ്ടി നടത്തണ്ടെങ്കിൽ പിന്നെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സിസ്റ്റത്തില് ഇൻപുട്ട് വേണം. ഇൻപുട്ട് എന്നത് ബ്രഹ്മം തന്നെ അപ്പോഴുള്ളൂ. ആ ബ്രഹ്മത്തിൻ്റെ ഒരു അംശം തന്നെയാണ്. അതാണ് പ്രേരക ശക്തിയായിട്ട് ഈശ്വരനാകുമ്പോൾ ഒരു ഇച്ഛ വരുന്നുണ്ട്, ഇച്ഛയിൽ നിന്ന് ഒരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തിയെയാണ് ഈ സിസ്റ്റത്തിലേക്ക് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ പ്രേരക ശക്തിയാണ് പിന്നെ എന്തെല്ലാമായിട്ട് മാറുന്നത്? ഇലക്ട്രോണും പ്രോട്ടോണും എനർജി എല്ലാമായിട്ട് മാറിയിട്ട് പ്രപഞ്ചമായിട്ട് മാറുന്നത്. അപ്പൊ ഇൻപുട്ട് അതേ കൊടുക്കാനുള്ളൂ. പക്ഷെ ഇത് കൊടുത്താലും പോരാ, എന്ത് വേണം? പ്രധാനപ്പെട്ട ഒരു സംഗതി വേണം, സയൻസ് വേണം. നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു, എനിക്കൊരു അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോൾ ഉണ്ടാക്കുന്നവരോട് പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടി എന്താണ്? എനിക്കറിയില്ല ഉണ്ടാക്കാൻ, അതിനുള്ള കുറിപ്പടി കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാമെന്നാണ്. ആരും അതേ പറയുള്ളൂ, അറിയാത്തത്. അപ്പൊ കുറിപ്പടി വേണം. കുറിപ്പടി അനുസരിച്ചിട്ട്, കുറിപ്പടി എന്ന് പറഞ്ഞാൽ അതൊരു സയന്റിഫിക് ആയിട്ടുള്ള ഉണ്ടാക്കേണ്ട രീതികൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ പ്രപഞ്ചമാണ് ഉണ്ടാക്കേണ്ടത്. പ്രപഞ്ചം ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? സയൻസ് വേണം, ജ്ഞാനം വേണം, വേദങ്ങൾ വേണം. അപ്പൊ ആദ്യമായിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന സംഗതി വേദങ്ങളാണ്. അപ്പൊ സൃഷ്ടിക്രമം ആരംഭിക്കുമ്പോൾ കഴിഞ്ഞതിൽ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ബ്രഹ്മണസ്പതിയെ പറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ബ്രഹ്മണസ്പതിയാണ് ജ്ഞാനത്തിന്റെ എല്ലാം കേന്ദ്രം. അവിടെ നിന്നാണ് വേദങ്ങൾ ഉത്ഭവിക്കുന്നത്. വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വേദവ്യാസന്റെ കാലഘട്ടമാകുമ്പോൾ അതെല്ലാം ക്രമീകരിച്ചിട്ട് അതിന് മുമ്പ് തന്നെ ഉരുവിട്ട് വന്ന് ക്രമീകരിച്ചിട്ട് എഴുതി വെച്ച പുസ്തകത്തിന് വേദം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഇതെല്ലാം ഉണ്ട് എന്ന അർത്ഥത്തിലാണ്. യഥാർത്ഥത്തിൽ വേദം എന്ന് പറയുന്നതിന് അങ്ങനെ ഒരു പുസ്തകമൊന്നുമല്ല, അതൊരു ജ്ഞാനമാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ ശാസ്ത്ര രഹസ്യങ്ങളും അടങ്ങിയ ആ ജ്ഞാനത്തിനാണ് വേദം എന്ന് പറയുന്നത്. അപ്പൊ ആ ജ്ഞാനം വേണം. അപ്പൊ ആദ്യം ഉണ്ടാകുന്നത് വേദങ്ങളാണ്, അഥവാ ജ്ഞാനമാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ സയൻസ് തന്നെയാണ്. സയൻസിലൂടെയാണ് പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത്. സയൻസ് മാത്രമല്ല, പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടാകേണ്ടത് സയൻസാണ്. ശാസ്ത്ര അത് പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള എല്ലാ ശാസ്ത്രവുമാണ്.
കഴിഞ്ഞാൽ പറഞ്ഞ് വെച്ചിട്ടുണ്ട്, ബ്രഹ്മണസ്പതിയാണ് ജ്ഞാനത്തിൻ്റെ എല്ലാം ഉത്ഭവസ്ഥാനം. അപ്പം അതിലേക്കാണ് നമ്മളിനി കടക്കേണ്ടത്. വേദങ്ങളും ഒരു പ്രപഞ്ച സൃഷ്ടി ഇച്ഛിച്ചപ്പോൾ ഈശ്വരനാണ് പ്രപഞ്ച സൃഷ്ടി ഇച്ഛിച്ചത്. പിന്നെ അത് നടപ്പാക്കേണ്ടിക്ക് ആദ്യം വേണ്ടത് പ്രപഞ്ചം സൃഷ്ടിക്കാനുള്ള ആ ജ്ഞാനമാണ്. അത് വേദങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നത്. അതിനി അടുത്തതിൽ കാണാം.